കൊല്ലം ചടയമംഗലത്ത് മധ്യവയസ്കനെ ആക്രമിച്ച് പണം കവർന്നെടുത്ത കേസിൽ യുവാവ് ചടയമംഗലം പോലീസിന്റെ പിടിയിൽ. ചടയമംഗലം സ്വദേശിയായ മുപ്പത്തിയൊമ്പത് വയസ്സുള്ള ശരത്താണ് പോലീസിന്റെ പിടിയിലായത്.
Bhima building contractors, Anchal, Agasthikode.
കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം നടന്നത്. ചടയമംഗലത്തെ പഴയ K S R T C bus stand മൈതാനിയിൽ ചടയമംഗലം സ്വദേശിയായ നാൽപ്പത്തിയൊൻപതുകാരനായ ശിവദാസൻ ഇരിക്കുന്ന സമയത്ത് ശരത്ത് പണം ആവശ്യപ്പെട്ടു. പണം കൊടുക്കുവാൻ ശിവദാസൻ തയ്യാറായില്ല. ഇതിനെ തുടർന്ന് ശരത്ത് ഇയാളെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും പോക്കറ്റിലും കയ്യിലുമുണ്ടായിരുന്ന ചില്ലറയും നോട്ടുമടക്കം മൂവായിരത്തി അഞ്ഞൂറ് രൂപ കവർന്നെടുത്ത ശേഷം രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ശരത്തിനെ ചടയമംഗലത്ത് വെച്ച് പിടികൂടുകയായിരുന്നു പോലീസ്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.